ബംഗ്ലാദേശ് പ്രക്ഷോഭം ആഗോള പശ്ചാത്തലത്തിൽ. ലേഖകൻ ജോസ് ടി എബ്രഹാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ബംഗ്ലാദേശ് യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പ്രക്ഷോഭത്താൽ പ്രക്ഷുബ്ധമായി. ഈ പ്രക്ഷോഭങ്ങൾക്ക് വലിയ ജനപിന്തുണയും പങ്കാളിത്തവും ലഭിച്ചു. ബംഗ്ലാദേശിലെ സർക്കാർ ജോലിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്ക് മുപ്പത് ശതമാനം സംവരണം വീണ്ടും നടപ്പാക്കിയതാണ് പെട്ടെന്ന് പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടാൻ കാരണം. ബംഗ്ലാദേശിലെ സർക്കാർ ജോലികളിൽ അമ്പത്താറ് ശതമാനവും വിവിധ വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുകയാണ്. ഇത് തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന സ്ഥിതിയിൽ വലിയ പ്രക്ഷോഭം ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം മൂലം ഹസീന സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമരക്കാർക്കുള്ള സംവരണം പിൻവലിച്ചിരുന്നു. എന്നാൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശ് ഹൈക്കോടതി വീണ്ടും സംവരണം നടപ്പിലാക്കി. ഇത് യുവാക്കളെയും വിദ്യാർത്ഥികളെയും ക്ഷുഭിതരാക്കി. അവർ പ്രക്ഷോഭത്തിനിറങ്ങി. ഇതോടൊപ്പം ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശ് യൂണിവേഴ്സിറ്റി ജീവനക്കാരുടെ പെൻഷൻ സംവിധാനങ്ങൾ അടിമുടി പരിഷ്കരിച്ചു. ഇത് യൂണിവേഴ്സിറ്റി ജീവനക്കാരുടെയും അധ്യാപകരുടെയും പ്രക്ഷോഭത്തിന് കാരണമായി. ആദ്യ ദിവസങ്ങളിൽ പ്രക്ഷോഭം സമാധാനപരമായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഒരു പ്രസംഗത്തിനിടയിൽ പ്രക്ഷോഭകാരികളെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ പ്രക്ഷോഭം അക്രമാസക്തമാകാൻ കാരണമായി. ഹസീനയുടെ പാർട്ടി അവാമി ലീഗിന്റെ ആയുധധാരികളായ പ്രവർത്തകർ പ്രക്ഷോഭകാരികളെ ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായി. പോലീസിന്റെ സഹായത്തോടെ ടിയർ ഗ്യാസും തോക്കും ഉപയോഗിച്ചാണ് ആക്രമണം നടന്നത്. പ്രക്ഷോഭകാരികളെ ആക്രമിക്കാൻ ബംഗ്ലാദേശിൽ കുപ്രസിദ്ധമായ പാരാമിലിറ്ററി സേനയെയും നിയോഗിച്ചു. പോലീസ് അതിക്രമങ്ങളിൽ അബു സയ്യിദ് എന്ന യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി കൊല ചെയ്യപ്പെട്ടു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും കൂടുതൽ കൂടുതൽ പേർ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. പോലീസും പാരാമിലിറ്ററിയും കൂടുതൽ അടിച്ചമർത്തലുകളിലേക്ക് കടക്കുകയും ചെയ്തു. പോലീസ് ആക്രമണങ്ങളിൽ മുന്നൂറോളം വിദ്യാർത്ഥികൾ മരണമടഞ്ഞു. യു എൻ റിപ്പോർട്ട് അനുസരിച്ച് ആയിരത്തി നാനൂറോളം പേർ മരണമടഞ്ഞു എന്നാണ് കണക്ക്. ഗവൺമെന്റ് സ്കൂളുകളും കോളേജുകളും അടച്ചു. ഇന്റർനെറ്റ് കട്ട് ചെയ്യുകയും കർഫ്യൂ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം പ്രക്ഷോഭകാരികളെ കൂടുതൽ കൂടുതൽ ക്ഷുഭിതരാക്കി. അവർ കൂടുതൽ ആക്രമണത്തിലേക്ക് കടക്കുകയും പൂർണ്ണ നിസ്സഹകരണം പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് ബംഗ്ലാദേശ് പട്ടാള ജനറൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന വാർത്ത പരന്നു. ഹസീനയുടെ പതിനെട്ട് വർഷത്തെ ഭരണത്തിന്റെ അവസാനം സമീപത്തെത്തിയെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. താമസിയാതെ പ്രധാനമന്ത്രി ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചു. ഇതിനിടയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസായ ഗണഭവൻ, പാർലമെന്റ് മന്ദിരം, ജതീയ സൻസദ് ഭവൻ എന്നിവയെല്ലാം ജനങ്ങൾ കയ്യേറി. അനേകം പോലീസ് സ്റ്റേഷനുകളും ജനം കൈയടക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടാം തീയതി ഇടക്കാല സർക്കാരിന്റെ ചീഫ് അഡ്വൈസർ എന്ന നിലയിൽ നോബൽ സമ്മാന ജേതാവും ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്കിന്റെ ഉപജ്ഞാതാവുമായ പ്രൊഫസർ മുഹമ്മദ് യൂനുസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വിദ്യാർത്ഥി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഇരുപത് പേർ ഇടക്കാല സർക്കാരിന്റെ ഭാഗമായി സത്യപ്രതിജ്ഞ ചെയ്തു.
ഭരണമാറ്റത്തോടെ ബംഗ്ലാദേശിലെ അസ്വസ്ഥതകൾ കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോഴും പ്രശ്നങ്ങൾ തുടരുകയാണ്. പ്രക്ഷോഭകാലത്ത് ഭരണപാർട്ടിയിലായിരുന്ന അവാമി ലീഗ് ഒഴികെ എല്ലാവരും നല്ല യോജിപ്പിലായിരുന്നു. എന്നാൽ ഭരണമാറ്റത്തോടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു. ബംഗ്ലാദേശിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിരുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പുതുതായി രൂപം കൊണ്ട നാഷണൽ സിറ്റിസൺസ് പാർട്ടിയും തമ്മിൽ പല വിഷയത്തിലും തർക്കത്തിലാണ്. എത്രയും വേഗം ഇലക്ഷൻ നടത്തണം എന്നാണ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. എന്നാൽ പ്രക്ഷോഭകാരികളെ കൊന്നൊടുക്കിയവർക്കെതിരെ നടപടികൾ എടുത്തിട്ട് മതി തിരഞ്ഞെടുപ്പ് എന്നാണ് പുതിയ പാർട്ടിയുടെ സമീപനം. നാഷണലിസ്റ്റ് പാർട്ടിയും ഇടക്കാല സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും രൂക്ഷമാണ്. ഇതിൽ അക്ഷമരായ വിദ്യാർത്ഥികൾ വീണ്ടും പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പ്രക്ഷോഭത്തിന്റെ നേതാവായിരുന്ന ഒരു വിദ്യാർത്ഥി നേതാവ് അടുത്തിടെ ഒരു വെടിവെപ്പിൽ മരണമടയുകയും ചെയ്തു. മാസങ്ങളായി തുടരുന്ന സംഘർഷ അന്തരീക്ഷം സാമ്പത്തിക രംഗം അതീവ ഗുരുതരമാക്കിയിട്ടുണ്ട്. അഭയം നൽകിയതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യയുമായി ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് അഭിപ്രായ വ്യത്യാസമുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കളെ ഭൂരിപക്ഷ സമുദായക്കാർ ആക്രമിക്കുന്നു എന്ന വിഷയവും ഇന്ത്യ ഉന്നയിക്കുന്നുണ്ട്. ബംഗ്ലാദേശ് പ്രക്ഷോഭത്തിന്റെ വേരുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പിൻഗാമികളുടെ സർക്കാർ ജോലി സംവരണമായിരുന്നു പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടാനും രൂക്ഷമാകാനും കാരണമെങ്കിലും മറ്റു പല കാരണങ്ങളും പ്രക്ഷോഭത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രൂക്ഷമായ സാമ്പത്തിക അസമത്വം, യുവാക്കളുടെ ഇടയിലെ തൊഴിലില്ലായ്മ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനഞ്ച് വയസ്സിനും ഇരുപത്തൊമ്പത് വയസ്സിനുമിടയിൽ പ്രായമുള്ള യുവാക്കളിൽ നാൽപ്പത് ശതമാനം പേർ NEET, not employed education or training വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഒന്നേ പോയിന്റ് എട്ട് പൂജ്യം കോടിയോളം യുവാക്കൾ തൊഴിലില്ലാത്തവരായിരുന്നു. ഭക്ഷ്യവിലക്കയറ്റവും രൂക്ഷമായി. മറ്റ് ജീവിത ചെലവുകളും കുത്തനെ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബംഗ്ലാദേശിലെ പതിനേഴ് പോയിന്റ് രണ്ട് കോടി മനുഷ്യരിൽ മൂന്ന് പോയിന്റ് ഏഴ് കോടി പേർ ഭക്ഷ്യസുരക്ഷ ഇല്ലാത്തവരായിരുന്നു. ഇലക്ട്രിസിറ്റിയുടെയും ഗ്യാസിന്റെയും വില ഒരു വർഷത്തിനിടയിൽ സർക്കാർ മൂന്ന് തവണ ഉയർത്തി. ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ദുർഭരണവും അഴിമതിയും ജനങ്ങളുടെ ഭരണത്തിലുള്ള വിശ്വാസം തന്നെ നഷ്ടമാക്കി. ഏറ്റവും ധനാഢ്യരായ പത്ത് ശതമാനം പേർ രാജ്യത്തെ നാൽപ്പത്തൊന്ന് ശതമാനം സമ്പത്തും കൈയടക്കി നിയന്ത്രിക്കുകയാണ്. താഴേക്കിടയിലുള്ള പത്ത് ശതമാനത്തിന്റെ കൈവശം ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം സമ്പത്ത് മാത്രമാണുള്ളത്. ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും ജനങ്ങളിൽ പൊതുവെയും വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമിടയിൽ പ്രത്യേകിച്ചും അസ്വസ്ഥത രൂക്ഷമാക്കിയിരുന്നു. ഇതോടൊപ്പം ഹസീന സർക്കാരിന്റെ ഏകാധിപത്യപരവും സ്വജനപക്ഷപാതപരവുമായ ഭരണവും സ്ഥിതിഗതികൾ വഷളാക്കി. ആഗോളതലത്തിൽ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പ്രക്ഷോഭങ്ങൾ. യുവജന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ ആഗോള പ്രക്ഷോഭങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രക്ഷോഭങ്ങൾ ബംഗ്ലാദേശിൽ മാത്രം സംഭവിച്ച ഒരു പ്രതിഭാസമല്ല. അത് ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും വടക്കൻ അമേരിക്കയിലും യൂറോപ്പിലും എല്ലാം സംഭവിച്ച പ്രതിഭാസമാണ്. പല രാജ്യങ്ങളിൽ ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാന കാരണങ്ങൾ പരിശോധിച്ചാൽ സമാനതകൾ കാണാൻ കഴിയും.
വിദ്യാർത്ഥികളും യുവാക്കളും വലിയ പ്രതീക്ഷയോടെയാണ് ജീവിതപാതയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. എന്നാൽ ബഹുഭൂരിപക്ഷത്തെയും കാത്തിരിക്കുന്നത് തൊഴിലില്ലായ്മയും സാമ്പത്തിക ദുരിതവുമാണ്. വിദ്യാഭ്യാസ രംഗമാകെ ആഗോളതലത്തിൽ തന്നെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട സ്ഥിതിയാണ്. വിദ്യാഭ്യാസത്തിന്റെ ചെലവും കുതിച്ചുകയറുകയാണ്. വിദ്യാഭ്യാസം നേടണമെങ്കിൽ ഒരു സാധാരണ വിദ്യാർത്ഥിക്ക് ബാങ്ക് വായ്പ എടുക്കാതെ പഠിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. പഠനശേഷം ജോലി കിട്ടാതെ വന്നാൽ വായ്പ തിരിച്ചടയ്ക്കാൻ പോലും കഴിയില്ല. ചിലർക്ക് കിട്ടുന്ന ജോലി കൊണ്ട് വായ്പ അടയ്ക്കാനുള്ള വരുമാനം ലഭിക്കുന്നുമില്ല. മറ്റു ചിലർക്ക് വിദ്യാഭ്യാസം തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പൂർത്തിയാക്കാനും കഴിയുന്നില്ല. ഇത് ആഗോളതലത്തിൽ തന്നെ യുവാക്കൾക്കിടയിൽ വലിയ നിരാശ പടർത്താൻ കാരണമായിട്ടുണ്ട്. ഇതോടൊപ്പം സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക അസമത്വം അവരെ വളരെ വലിയ തോതിൽ അസ്വസ്ഥരാക്കുന്നു. ജീവിത ചെലവുകളാണെങ്കിൽ ദൈനംദിനം ഉയരുകയുമാണ്. കാലാവസ്ഥാ വ്യതിയാനം, തകർന്ന സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ, അധികാരികളുടെ അഴിമതി, പക്ഷപാതം തുടങ്ങിയ വിഷയങ്ങളും അവരെ അലട്ടുന്നുണ്ട്. നിലനിൽക്കുന്ന രാഷ്ട്രീയ ഭരണ വ്യവസ്ഥയിലും അവർക്ക് വിശ്വാസമില്ലാതായിട്ടുണ്ട്. പുതിയ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ അവർക്ക് എളുപ്പത്തിൽ ആശയവിനിമയം നടത്താനും സംഘടിക്കാനും പ്രക്ഷോഭം നടത്താനും അവസരമൊരുക്കുകയും ചെയ്യുന്നു. സമൂഹത്തിൽ അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവസരം അവർ കാംക്ഷിക്കുന്നു. അത് നിരസിക്കപ്പെടുന്നതിൽ അവർ അതീവ രോഷാകുലരാണ്. നേപ്പാളിൽ അഴിമതിക്കും സോഷ്യൽ മീഡിയ നിരോധനത്തിനുമെതിരെയാണ് പ്രക്ഷോഭം പുറപ്പെട്ടത്. Kenya, Indonesia, Philippines, Morocco, Madagascar, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം യുവ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. പലതും ഭരണമാറ്റത്തിലേക്ക് നയിച്ചു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലത്തെ അമേരിക്കയിലെ വാൾ സ്ട്രീറ്റ് സമരം, പാലസ്തീൻ വിഷയത്തിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ നടന്ന പ്രക്ഷോഭം തുടങ്ങിയവയെല്ലാം യുവാക്കളും വിദ്യാർത്ഥികളും സോഷ്യൽ മീഡിയ സഹായത്തോടെ സംഘടിപ്പിച്ചവയാണ്. രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് ടുണീഷ്യയിൽ തുടങ്ങി മധ്യപൂർവ്വ ദേശത്താകെ പടർന്നു പിടിച്ച മുല്ലപ്പൂ വിപ്ലവം യുവ വിദ്യാർത്ഥി അസ്വസ്ഥതകളുടെ പ്രതിസ്ഫുരണങ്ങളായിരുന്നു. ഈ സമരങ്ങളിൽ മിക്കവയും വളരെ ആവേശത്തോടെ തുടങ്ങിയതാണെങ്കിലും ലക്ഷ്യമെത്താതെ കെട്ടടങ്ങുന്നു എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ട വിഷയം. ഈ പ്രക്ഷോഭങ്ങൾക്ക് ലക്ഷ്യബോധവും ആശയ അടിത്തറയും നൽകിയാലേ അതൊരു സാമൂഹിക മാറ്റത്തിനും സ്ഥിരതയാർന്ന പുതിയ ഭരണ സംവിധാനത്തിലേക്കും എത്തുകയുള്ളൂ. അതെങ്ങനെ സാധിക്കാം എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം.